CCTV ക്യാമറകൾ സ്ഥാപിക്കേണ്ടത് നഗരസഭയ്ക്കകത്താണെന്ന് പ്രതിപക്ഷമായ UDF. അഴിമതിയിലും കമ്മീഷൻ വാങ്ങുന്നതിലും മാത്രം താൽപര്യം കാണിക്കുന്ന നിലമ്പൂർ നഗരസഭ ജനകീയ വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്ന് ആരോപിച്ച് UDF municipal committee നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം നടത്തി. പ്രതിഷേധ സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ടിലാക്കുന്ന നാല് വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ ധർണ നഗരസഭയ്ക്ക് മുമ്പാകെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞങ്ങള് നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ഈ പ്രകടനം തുടങ്ങിയപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ എത്ര ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് എണ്ണിയിട്ടില്ല. പക്ഷേ നഗരസഭാ ചെയർമാനെ ഞങ്ങളതിന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. എത്ര ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് ഈ പരിപാടിയുടെ പിറകിൽ വന്ന് എണ്ണാൻ നാണമില്ലാത്ത നിലമ്പൂർ നഗരസഭാ ചെയർമാനെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുപോലെ നാണമില്ലാത്ത ഒരു ചെയർമാനുണ്ടോ? ഒരു മുന്നണി ഇവിടെ സമരം നടക്കുമ്പോ അതിന്റെ പിറകിൽ വന്ന് കൊഞ്ഞനം കുത്തുക ഉത്തരവാദിത്തപ്പെട്ട ചെയർമാനാണ്. നഗരസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഇവിടെ സമരം നടത്തുമ്പോ ഇതിന്റെ പിറകിൽ നിന്ന് കണ്ട് കൊഞ്ഞനം കുത്തുക, ആളെ എണ്ണുക, ഇതുപോലെ ഗതികെട്ട ഒരു ചെയർമാൻ നിലമ്പൂരിന് മുമ്പുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ ഉയർത്തുന്ന നാല് കാര്യങ്ങളാണ് പൊതുജനങ്ങൾ അറിയണം, പൊതുജനം അറിയണം. എന്താണ് ആ നാല് കാര്യങ്ങൾ? വാട്ടർ അതോറിറ്റിയുടെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് നിലമ്പൂരിൽ. ആ ആളുകൾക്ക് 10 ദിവസമായിട്ട് ശുദ്ധജല വിതരണം മുടങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം പറയുന്നുണ്ട് വാട്ടർ അതോറിറ്റി. പക്ഷേ വെള്ളം മുടങ്ങിയാൽ ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ചുമതല നഗരസഭക്കാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. കുടിവെള്ളം എത്തിക്കണ്ടേ വാട്ടർ ടാങ്കിൽ? നഗരസഭ അനങ്ങിയിട്ടുണ്ടോ? 10 ദിവസമായിട്ട് നിലമ്പൂരിൽ പല ഭാഗങ്ങളിലും കുടിവെള്ളമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. രണ്ടാമത്തെ കാര്യം, നിലമ്പൂരിലെ തെരുവ് വിളക്കുകൾ കണ്ണ് ചിമ്മിയിട്ട് മാസങ്ങളായി നിലമ്പൂരങ്ങാടിയിലും ചന്തക്കുന്നിലും നിങ്ങൾ രാത്രി പോയാൽ അവിടെ കത്തുന്നുണ്ടോ എന്ന് ടോർച്ച് അടിച്ച് നോക്കേണ്ട ഗതികേടാണ്. ബൾബുകൾ കെട്ടുകിടക്കുകയാണ്, വാർഡുകളിൽ കെട്ടുകിടക്കുകയാണ്. അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണ്ടേ?
നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് നഗരസഭ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു നൽകണമെന്നും നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ശൌചാലയം പൂട്ടിക്കിടന്നിട്ട് മാസങ്ങളായിട്ടും അത് നന്നാക്കാൻ നടപടിയില്ല. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ തെരുവ് വിളക്കോ മലമൂത്ര വിസർജനത്തിന് സൗകര്യമോ ഇല്ല.
മഴയും വെയിലും കൊള്ളാതെ കയറി നിൽക്കുവാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണെന്നും സമരക്കാർ ആരോപിച്ചു. എന്തിനും ഏതിനും അഴിമതി നടത്തുന്ന നഗരസഭയായി നിലമ്പൂർ നഗരസഭ മാറിയിരിക്കുന്നുവെന്നും നിലമ്പൂർ ടൗൺ നവീകരണത്തിലെ കാലതാമസത്തിൽ UDF സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. UDF municipal chairman Poolakkal Abdutty അധ്യക്ഷത വഹിച്ചു. Convener advocate Sherry George, MK Balakrishnan, Nanikutty Koomancheri, Ajmal Anakkayi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.